അവൾ തെളിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും 1000 മിന്നാമിനുങ്ങുകൾ ഒപ്പം ചേർന്നു. അസ്തമിക്കാറായപ്പോൾ സൂര്യന് വിഷമം തോന്നി. ആളുകൾ അന്ധകാരത്തിലാകുമല്ലോ. സൂര്യൻ ചോദിച്ചു, ആർക്കെങ്കിലും പ്രകാശം നൽകുവാൻ കഴിയുമോ? നക്ഷത്രങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വെളിച്ചം നൽകാം. പക്ഷേ അല്പം കഴിഞ്ഞപ്പോഴേക്കും കാർമേഘങ്ങൾ അവരെ മറച്ചു. നക്ഷത്രങ്ങൾ ചോദിച്ചു, ഇനി മറ്റാരെങ്കിലും പ്രകാശം നൽകുമോ? ചന്ദ്രൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ്. മേഘത്തിനു മുന്നിൽ ചന്ദ്രനും പിടിച്ചു നിൽക്കാനായില്ല. നിസ്സഹായതയോടെ ചന്ദ്രനും ചോദിച്ചു, വേറെ ആർക്കെങ്കിലും തെളിയാൻ കഴിയുമോ? മിന്നാമിനുങ്ങ് പറഞ്ഞു, ചെറിയ വെട്ടമാണെങ്കിലും ഞാൻ തെളിഞ്ഞുകൊള്ളാം. അവൾ തെളിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും 1000 മിന്നാമിനുങ്ങുകൾ ഒപ്പം ചേർന്നു. എത്ര ചെറിയ പുണ്യമാണെങ്കിലും ആരെങ്കിലും ചെയ്തു തുടങ്ങിയാൽ സമാന മനസ്കരെല്ലാം ഒരുമിച്ച് ചേരും. ചുറ്റിലും നന്മകൾ സംഭവിച്ചു കൊണ്ടിരുന്നാൽ എല്ലാവരിലും പ്രത്യാശയുണ്ടാകും. ആരും ഒറ്റപ്പെടില്ല. തകർന്നാലും തിരിച്ചു വരാമെന്ന ആത്മവിശ്വാസവുമുണ്ടാകും. ഓരോ നന്മ ജനിക്കുമ്പോഴും മറ്റെവിടെയോ ഒരു തിന്മ മരിക്കുന്നുണ്ട്.
ഒരാളുടെ നിസ്സഹായതയെ അവഹേളിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും കൊടുക്കാൻ തോന്നിയാൽ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അയാളുടെ ആവശ്യങ്ങളെ അവഗണിക്കുന്നതാണ്. ദാനം കിട്ടിയതിനെക്കുറിച്ച് ചിന്തിക്കാൻ നിസ്സഹായാവസ്ഥയിൽ ചിലർക്ക് കഴിയണമെന്നില്ല. അളന്നു തൂക്കി കൊടുക്കുന്നവരും ആവശ്യത്തിനനുസരിച്ച് സഹായിക്കുന്നവരുമുണ്ട്. അതുപോലെ അർഹതയുള്ളവർക്ക് മാത്രം നൽകുന്നവരുമുണ്ട്. ചോദിക്കുന്നവർക്കെല്ലാം കൊടുക്കുന്നവരുമുണ്ട് ഈ ലോകത്ത്. ആരുമറിയാതെ കൊടുക്കുന്നവരും ആൾക്കൂട്ടത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു കൊടുക്കുന്നവരുമുണ്ട് ഈ ലോകത്ത്.
അറിയാത്തവരിലൂടെ ലഭിക്കുന്ന സുകൃതങ്ങൾക്കും അപരിചിതർക്ക് ചെയ്യുന്ന സുകൃതങ്ങൾക്കും കടപ്പാടിൻ്റെ ബന്ധങ്ങളില്ല. ഒരിക്കലും മടങ്ങി വരാത്ത വഴികളിലൂടെ ആ യാത്ര പ്രതിബന്ധമില്ലാതെ മുന്നോട്ടു പോകും. തിന്ന ഫലത്തിൻ്റെ വിത്തെറിഞ്ഞു പോകുന്ന കുരുവികൾക്ക് തിരിച്ചു കിട്ടുന്നതിനെക്കുറിച്ച് ഒരു ചിന്തയുമുണ്ടാകില്ല. എല്ലാവരിലും നന്മ കണ്ടെത്തണം. എല്ലാവരിലും നന്മയുണ്ടാവും. എല്ലാം തികഞ്ഞ ആരുമുണ്ടാകില്ല. ഒന്നിനും ഉപകരിക്കാത്തവരായും ആരുമുണ്ടാകില്ല. ആർക്കുപകാരം ചെയ്തോ അവർ തന്നെ തിരിച്ചുപകാരപ്പെടണമെന്നും ഒരിക്കലും നിർബന്ധം പിടിക്കരുത്.
ഓരോ കൈത്താങ്ങിനുമൊപ്പം ഹൃദയവും കൂടി ചേർത്തുവെച്ചാൽ സ്വീകരിക്കുന്നവരുടെ കണ്ണിലും ജീവിതത്തിലും പ്രകാശം നിറയും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.